ബജറ്റിൽ ഒന്നും കിട്ടിയില്ലെന്ന് പറയരുതെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഇന്ത്യയിലെ എല്ലാവർക്കും ഗുണകരമായ ബജറ്റാണ് ഇതെന്നും സുരേഷ് ഗോപി.
മൂന്ന് ദിവസങ്ങളിലായി പുഴയ്ക്കലിൽ നടന്ന Kerala Hotel and Restaurant Association സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. ബജറ്റ് പോസ്റ്റ്മോർട്ടം നടത്തി പരിശോധിക്കണമെന്നും എന്തെല്ലാം ലഭിച്ചുവെന്ന കാര്യം അപ്പോൾ അറിയാമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
എനിക്ക് തോന്നുന്നു ഈ ബഡ്ജറ്റാണ് ഇന്ത്യയിലെ ആദ്യത്തെ സിറ്റിസൺ ഇൻഡിവിജ്വൽ സിറ്റിസൺസ് ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഇത്തവണയാണ്. ഒരു രാഷ്ട്രീയ ലാഞ്ചനയുമില്ല. ബഡ്ജറ്റ് ഒന്ന് പോസ്റ്റ്മോർട്ടം നടത്തി പരിശോധിക്കണം. Kerala ത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലും അങ്ങനെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലും എട്ട് യൂണിയൻ ടെറിട്ടറി പ്രദേശങ്ങളിലും ചെറുപ്പക്കാർക്കെന്ത്, വനിതകൾക്കെന്ത്, ആരോഗ്യ മേഖലയ്ക്കെന്ത്, എല്ലാവർക്കും ആരോഗ്യം എന്ന് പറയുന്നത് അവരുടെ അവകാശമാണ്. ആരോഗ്യ പരിപാലനത്തിന് പ്രത്യേകിച്ച് ഇന്ന് ലോകത്തെ തന്നെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുന്ന ക്യാൻസർ കെയർ, ഇന്ത്യയിലെ മുഴുവൻ ജില്ലാ ആശുപത്രികൾക്ക്, Kerala ത്തിലെ പതിനാല് ജില്ലാ ആശുപത്രികൾക്ക് അപ്ഗ്രഡേഷൻ.
ഹോട്ടൽ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാകും. സംസ്ഥാനത്തെ മൂന്ന് മന്ത്രിമാരുമായി ആലോചിച്ച് ടൂറിസം രംഗത്ത് സമഗ്രമായ മാറ്റം കൊണ്ടുവരുമെന്നും സുരേഷ് ഗോപി അറിയിച്ചു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ അധ്യക്ഷത വഹിച്ചു. ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും എക്സലൻസി അവാർഡ് വിതരണവും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു നിർവഹിച്ചു. B J P Thrissur city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ്, മുസ്ലിം ലീഗ് സംസ്ഥാന vice president C H Rasheed, association സംസ്ഥാന general secretary K P Balakrishna Poduval തുടങ്ങിയവർ സംസാരിച്ചു. T C V News, Thrissur.